ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആഷിഖിനെ കൊന്നത്. ഇനി എന്നെ ഒന്നും ചെയ്യരുത്. നിങ്ങൾക്ക് എന്താ വേണ്ടത്? എത്ര പണം വേണം ഞാൻ തരാം.
പോണോ? ഇനി കൊന്ന ഞങ്ങളുടെ ആശിക്കിനെ തിരിച്ചു തരാൻ പറ്റൂ? ഇതേടെ അച്ഛനെ തിരിച്ചു തരാൻ പറ്റുമോ എനിക്ക്? പിന്നെ ഇനി തകർത്ത ഈ കുടുംബങ്ങളുടെ കണ്ണീരൊപ്പം പറ്റുമോ നിനക്ക്? പറയടോ, ഇതിനൊക്കെ നിനക്ക് മറുപടി പറയാൻ പറ്റുമോ? പറ്റുമോ? പറ്റണോ?
എടോ, വണ്ടി തിരികെ.
സാർ, എന്നെ രക്ഷിക്കണം. ഇവന്മാരെല്ലാരും കൂടി ചേർന്ന് എന്നെ.
കലേശേ, നീ ആരാണെന്നും നിന്റെ ഉദ്ദേശം എന്താണെന്നും ഇപ്പൊ ജനങ്ങൾക്കറിയാം. നിന്റെ കളികൾ ജനങ്ങളിലേക്ക് എത്തിക്കാൻ തീരുമാനിച്ച് പുറപ്പെട്ടത് തന്നെയാ ഞങ്ങൾ. ഞങ്ങൾ ഒരുക്കിയ നാടകങ്ങളിൽ അറിയാതെ നിനക്ക് അഭിനയിക്കേണ്ടി വന്നു. കലേശേ, മതി, ഇവിടെ നിർത്തിക്കോ നിന്റെ കളികൾ. ഞാനും മാനവും ഒരുക്കിയ പദ്ധതികളാണല്ലോ പലതും.
നിങ്ങളെല്ലാരും കൂടെ തകർത്ത് അഭിനയിക്കായിരുന്നല്ലേ? അല്ല സാറേ, ക്ലൈമാക്സിൽ ഒരു ട്വിസ്റ്റൊക്കെ വേണ്ടേ? ഡാ മാനു, നിന്റെ ഹിത എവിടെയാടാ? നീ അവൾക്ക് വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്തത്? എന്നിട്ടിപ്പോ അവളെവിടെ? മോനെ പ്രണവേ, എനിക്ക് കിട്ടാത്ത മുന്തിരി അവള്. പോട്ടെ, എടാ നിന്റെ സ്നേഹം ആത്മാർത്ഥമല്ലേ? അതിനു മുമ്പിൽ ഞാൻ തോറ്റു തന്നിരിക്കുന്നു. നീ എവിടെയെങ്കിലും പോയിക്കോ അവളുമായി. അവിടെ നിനക്ക് സുഖമായി ജീവിക്കാലോ. ഇനി അതല്ല, അവൾ നിന്നെ ഇഷ്ടമല്ല എന്ന് പറയണമെങ്കിൽ നിനക്ക് ഒരുമിച്ച് മരിച്ചൂടെ? എടാ, അവളെ നീ ഇനി എന്ത് ചെയ്താലും ഞാനുണ്ട് നിന്റെ ഒപ്പം.